ഇറാനെ തുടരെ തുടരെ ആക്രമിക്കുകയാണ് ഇസ്രയേൽ. ഈ ആക്രമണ പരമ്പരയിൽ അവസാനമെന്ത് എന്ന ചോദ്യം ഉയരുകയാണ്. ഖമേനിയെ തീർക്കുക എന്ന ഗൂഢലക്ഷ്യം തങ്ങൾക്കുണ്ടെന്ന് പലപ്പോഴായി ഇസ്രയേൽ ആവർത്തിക്കുന്നുമുണ്ട്. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിക്ക് ഇറാഖ് മുൻ ഭരണാധികാരി സദ്ദാം ഹുസൈന് സമാനമായ വിധി നേരിടേണ്ടി വരുമെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് പറഞ്ഞു. ടെലവീവിൽ ഉന്നത ഇസ്രയേൽ സൈനിക ഉദ്യോഗസ്ഥരുടെ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. യുദ്ധക്കുറ്റങ്ങൾ ചെയ്യുന്നത് തുടരുകയും ഇസ്രയേലി പൗരന്മാർക്ക് നേരെ മിസൈലുകൾ തൊടുക്കുകയും ചെയ്യുന്ന ഇറാനി സ്വേച്ഛാധിപതിക്ക് ഞാൻ മുന്നറിയിപ്പ് നൽകുന്നുവെന്നാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ട് ഇസ്രയേൽ പ്രതിരോധ മന്ത്രിയുടെ ഭീഷണി ഉയർത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി മൂന്നിൽ അധികാരഭ്രഷ്ടനാക്കപ്പെടുന്നതുവരെ ഇറാഖിന്റെ പ്രസിഡന്റായിരുന്ന സദ്ദാം ഹുസൈനെ അമേരിക്കൻ സൈന്യം പിടികൂടുകയും പിന്നീട് തൂക്കിലേറ്റുകയുമായിരുന്നു. ടെഹ്റാനിലെ ഭരണകൂടത്തെയും സൈനിക കേന്ദ്രത്തെയും ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്നത് തുടരുമെന്നും ഇസ്രയേൽ പ്രതിരോധ മന്ത്രി കൂട്ടിച്ചേർത്തു. ടെഹ്റാനിലെ ജനങ്ങൾ I D F നിർദ്ദേശമനുസരിച്ച് പ്രദേശങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഇസ്രയേലിന്റെ ആക്രമണത്തിൽ കഴിഞ്ഞ അഞ്ചു ദിവസത്തിനിടെ ഇറാൻ പരമോന്നത നേതാവിന്റെ വിശ്വസ്തരായ നിരവധി സൈനിക മേധാവികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഖമേനിയുടെ പ്രധാന സൈനിക സുരക്ഷാ ഉപദേഷ്ടാക്കൾ ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടത് അദ്ദേഹത്തിന്റെ ആന്തരിക വലയത്തിൽ വലിയ വിടവുകൾ സൃഷ്ടിക്കുകയും തന്ത്രപരമായ പിഴവുകൾക്കുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടെന്നാണ് അന്താരാഷ്ട്ര വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇറാന്റെ ഉന്നത സൈനിക വിഭാഗമായ റവല്യൂഷണറി ഗാർഡ്സിലെ ഖമേനിയുടെ പ്രധാന ഉപദേഷ്ടാക്കളായിരുന്നു കമാൻഡർ ഹുസൈൻ സലാമി, ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ പദ്ധതിക്ക് നേതൃത്വം നൽകിയ എയ്റോസ്പേസ് മേധാവി അമീർ അലി ഹാജി സാദെ, രഹസ്യാന്വേഷണ തലവൻ മുഹമ്മദ് കസേമി എന്നിവരുൾപ്പെടെ നിരവധി മുതിർന്ന സൈനിക കമാൻഡർമാരെയാണ് അഞ്ചു ദിവസത്തിനിടെ ഇസ്രയേൽ കൊന്നത്. സ്ഥാനമേറ്റെടുത്ത നാല് ദിവസം പിന്നിടും മുൻപേ ഇറാൻ മിലിറ്ററി എമർജൻസി കമാൻഡിന്റെ മേധാവിയായ മേജർ ജനറൽ അലി ഷാദേമിനെയും കഴിഞ്ഞ ദിവസം കൊലപ്പെടുത്തുകയുണ്ടായി. സൈനിക കമാൻഡർമാരും മതപുരോഹിതരും രാഷ്ട്രീയ നേതാക്കളുമടങ്ങിയ ഇരുപതോളം വരുന്ന ഖമേനിയുടെ വിശ്വസ്ത ഉപദേഷ്ടാക്കളിൽ പ്രധാനികളാണ് ഈ കൊല്ലപ്പെട്ടവരിൽ എല്ലാം തന്നെ. സുപ്രധാന തീരുമാനങ്ങളെടുക്കുന്നത് പതിവായി ഇവരെ വിളിച്ചുകൂട്ടാറുണ്ടെന്നും ഇവരുടെ മരണത്തിനു ശേഷം ഖമേനി ഏകാന്തതയിലാണെന്നും അന്താരാഷ്ട്ര വാർത്താ ഏജൻസികൾ പറയുന്നു. ഇറാനിലെ ഭരണ സംവിധാനമനുസരിച്ച് പരമോന്നത നേതാവിന് സായുധ സേനയുടെ പരമാധികാരമുണ്ട്. യുദ്ധം പ്രഖ്യാപിക്കാനുള്ള അധികാരവും ഇതിലുണ്ട്. കൂടാതെ സൈനിക മേധാവികളെയും ജഡ്ജിമാരെയും ഉൾപ്പെടെയുള്ള ഉന്നത വ്യക്തികളെ നിയമിക്കാനും പിരിച്ചുവിടാനും അദ്ദേഹത്തിന് സാധിക്കും. എന്നാൽ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ അന്തിമ തീരുമാനം ഖമേനി എടുക്കുമെങ്കിലും വിശ്വസ്തരുടെ അഭിപ്രായങ്ങൾ തേടുക പതിവായിരുന്നു. അതേസമയം ഇറാനെതിരെ ഇസ്രയേൽ ആക്രമണത്തെ അപലപിച്ച അറബ് ഇസ്ലാമിക രാഷ്ട്രങ്ങൾ രംഗത്തെത്തിയിട്ടുണ്ട്. Saudi Arabia, Qatar, U A E, Oman, Kuwait തുടങ്ങിയ രാജ്യങ്ങളടക്കം ഉൾപ്പെടുന്ന ഇരുപത് രാഷ്ട്രങ്ങളുടെ കൂട്ടായ്മയാണ് ഇസ്രയേൽ ആക്രമണത്തെ അപലപിച്ച സംയുക്ത പ്രസ്താവനയിൽ ഒപ്പിട്ടത്. സംഘർഷം അവസാനിപ്പിക്കണമെന്നും അന്താരാഷ്ട്ര നിയമങ്ങളെ ബഹുമാനിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. അതേസമയം ഇറാനിൽ വെടിനിർത്തൽ മാത്രമല്ല, ആണവ നിരായുധീകരണവും നടക്കണമെന്ന് U S President Donald Trump ആവശ്യപ്പെട്ടു. ആണവായുധം ഇറാന് ലഭിക്കുന്നത് അംഗീകരിക്കാനാകില്ലെന്നും ആവശ്യമെങ്കിൽ യു എസ് വൈസ് പ്രസിഡന്റും പശ്ചിമേഷ്യൻ ദൂതരും ഇറാനുമായി ചർച്ച നടത്തുമെന്നും ട്രംപ് അറിയിച്ചു. കാനഡയിൽ നടക്കുന്ന ജി സെവൻ ഉച്ചകോടിക്ക് ശേഷം മടങ്ങുമ്പോൾ എയർഫോഴ്സ് വണ്ണിൽ വെച്ചാണ് ട്രംപ് പ്രതികരിച്ചത്. ഇറാനും ഇസ്രയേലും തമ്മിൽ വെടിനിർത്തലല്ല, ഇതിന് യഥാർത്ഥ അവസാനമാണ് വേണ്ടതെന്നും താൻ മടങ്ങിയെത്തിയ ശേഷമുള്ള സ്ഥിതിഗതി നിരീക്ഷിച്ച് തീരുമാനമെടുക്കുമെന്നും ട്രംപ് പറഞ്ഞു. ഇറാൻ ആക്രമിക്കാനുള്ള സാധ്യതയെക്കുറിച്ചും ട്രംപ് പ്രതികരിച്ചിട്ടുണ്ട്. തങ്ങളുടെ ജനങ്ങളെ എന്തെങ്കിലും ചെയ്താൽ തങ്ങൾ ശക്തമായി പ്രതികരിക്കുമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകി. News desk, Keralakaumudi.